പടച്ചോൻ നമുക്കെല്ലാവർക്കും ഒരു നിറം നൽകിയിട്ടുണ്ട്. എന്നാൽ നിറമില്ല എന്നതിൻ്റെ പേരിൽ ഭർത്താവിൻ്റെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്ത ഒരു പാവം പെൺകുട്ടിയുടെ വാർത്ത നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. നമ്മളൊക്കെ ഞെട്ടിത്തരിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. അതിൻ്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റി ആണെന്നറിയുമ്പോഴാണ് നമ്മളൊക്കെ അറിയാതെ നെഞ്ചത്ത് കൈവെക്കുന്നത്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള വർണ്ണവിവേചനത്തിനെതിരെ ആദ്യമായി ലോകത്ത് ശബ്ദമുയർത്തിയ പ്രവാചകന്റെ അനുയായികളാണ്. വെളുവെളുത്ത് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹുവിനെയും കറുകറുത്ത ബിലാൽ റളിയല്ലാഹുവിനെയും ഒരേ തളികയിൽ ഭക്ഷണം കഴിപ്പിച്ച ലോകത്തിന്റെ നേതാവിന്റെ അനുയായികളാണ് ഇത്തരം ചെയ്തികളുടെ പിന്നിലെന്നറിയുമ്പോൾ നമുക്കൊരുപാട് സങ്കടമുണ്ട്. പ്രവാചകന്റെ അനുയായികൾക്കൊന്നും ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ചെയ്യാൻ പോലും കഴിയുകയില്ല എന്നുള്ളതാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും, കൊണ്ടോട്ടി സ്വദേശിനിയാണ് ഷഹാന മുംതാസ് എന്ന് പറയുന്ന വെറും 19 വയസ്സ് മാത്രമുള്ള ജീവിതത്തിലേക്ക് പിച്ച വെച്ച് നടക്കുന്ന കുടുംബജീവിതം സ്വപ്നം കണ്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ ജീവിതം, ദാമ്പത്യ ജീവിതം തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അവൾക്ക് തൻ്റെ ജീവൻ ഇവിടെ നിന്ന് അവസാനിപ്പിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ എത്രമാത്രം വേദന ആ പെൺകുട്ടി സഹിച്ചിട്ടുണ്ടാകും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ ലോകത്തിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് ഒരു പക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാലും പലതിൻ്റെ പേരിലും ഇന്ന് പല പെൺകുട്ടികളും ആൺകുട്ടികളും നമ്മുടെ ഇടയിലുള്ള പലരും പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് നിറത്തിൻ്റെ പേരിലാകാം, അല്ലെങ്കിൽ ഹൈറ്റിൻ്റെ പേരിലാകാം, അതല്ലെങ്കിൽ പണത്തിൻ്റെ പേരിലാകാം, തുടങ്ങി ഒരുപാട് കാര്യങ്ങളുടെ പേരിൽ നമ്മളൊക്കെ ഒരുപാട് പുരോഗമനവാദികളാണ്, പുരോഗമിച്ച ലോകത്താണ് ജീവിക്കുന്നതൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള നീചമായ കുറ്റകൃത്യങ്ങൾ മനുഷ്യനോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ പടച്ച റബ്ബിൻ്റെ അടുക്കൽ ഭയാനകമായ ശിക്ഷ ഏൽക്കേണ്ടി വരുന്ന പല നീച പ്രവർത്തികളും ഇന്ന് സമൂഹത്തിൽ കൊണ്ടാടുന്നുണ്ട്. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമായിട്ട് മാത്രമേ നമുക്ക് ഷഹാന മുംതാസ് എന്ന് പറയുന്ന കൊണ്ടോട്ടി സ്വദേശിനിയെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നിങ്ങളൊക്കെ ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടാകും. മാനസിക പീഡനം മൂലമാണ് ഈ പെൺകുട്ടി ആത്മഹത്യയിലേക്ക് പോയതെന്നാണ് കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ തന്നെ ആയാലും ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യത്തെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. പ്രത്യേകിച്ച് ഈ ഒരു വർണ്ണ വിവേചനത്തിനെതിരെ, പരസ്പര വിഭാഗീയതക്കെതിരെ ഒക്കെ ശക്തമായി പ്രതികരിച്ച ഒരു മതത്തിന്റെ അനുയായികൾ എന്ന നിലക്ക് നമ്മുടെ ഇടയിലൊക്കെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ വരിക എന്നുള്ളത് ഈ ഒരു സമൂഹത്തിന് മൊത്തം നാണക്കേടുണ്ടാക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ തന്നെ ആയാലും ഏത് കുറ്റകൃത്യങ്ങൾക്കും ആത്മഹത്യ ഒരു പരിഹാരമല്ലെന്ന് നമ്മൾ പറയുമ്പോഴും ആ പെൺകുട്ടി അത്രമാത്രം മാനസികമായിട്ട് അതുപോലെ തന്നെ ശാരീരികമായിട്ടും അവൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാകും. അവൾക്ക് ഒരുപക്ഷെ ചില സമയത്തിന്റെ ചില ദോഷം എന്ന നിലക്ക് ആ ഒരു സെക്കൻഡിൽ തോന്നിയ ആത്മഹത്യ എന്നുള്ളത് അവളെ മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. അപ്പോൾ ആത്മഹത്യ എന്നുള്ളത് ഒരിക്കലും ഒരു പ്രശ്നങ്ങളുടെയും അവസാനമായി പരിഹാരമായിട്ട് നമുക്കൊരിക്കലും കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഈ പെൺകുട്ടി അനുഭവിച്ച വേദനകളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ഉയരേണ്ടതുണ്ട്. ചിലതൊക്കെ മാറ്റത്തിരുത്തലുകൾക്ക് നമ്മൾ വിധേയമാക്കേണ്ടതുണ്ട്. അള്ളാഹു അവളുടെ തെറ്റിനെ പുറത്തു കൊടുക്കട്ടെ, സ്വർഗത്തിൽ അവൾക്ക് ഉന്നത സ്ഥാനം നൽകട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.